ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുക്കള എന്താണ് ഇങ്ങനെ കിടക്കണേന്ന് നോക്കണ്ട. ഞാൻ പിന്നെ ഉച്ചക്കത്തെ ചോറയൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് കേട്ടോ അടുക്കളയ്ക്ക് കയറുന്നത്. അടുക്കളയ്ക്ക് കയറാൻ പ്രത്യേകിച്ച് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്കൂള് ക്ലോസ് ചെയ്തു. ഇനി എന്തില്ല, സ്കൂൾ ഇൻഷാ അള്ളാ ഇനി 2 മാസത്തിന് വെക്കേഷനാണ് കേട്ടോ. നാട്ടിലൊന്നും പോണില്ല, ചിലപ്പോൾ പോവും ചിലപ്പോൾ പോകില്ല എന്നാട്ടോ. ഏതായാലും ഇപ്പോൾ ഏതായാലും ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പോയിക്കൂടായില്ല. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മെഷീനിൽ കഴുകാട്ടത്. അപ്പോൾ അതൊക്കെ ഒരിടത്തക്കാനൊക്കെ കൂടി തന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ടോ എൻ്റെ കുട്ടികളും അടുക്കളയ്ക്ക് കയറിയിട്ട്, കാരണം ഓൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുള്ള് ബിസിയായിരുന്നു. ഇവരത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളതാണ് കഴിയാതിരുന്നത്, വലിയ മോളത്. അവളിപ്പോൾ 9ത്തിലാണ്. അപ്പോൾ ലഞ്ച് ബോക്സൊക്കെ പിന്നെ ഓലെന്ത് ചെയ്യാണ്, അതിൽ അടുക്കി പെറുക്കി വെച്ചിങ്ങാണ്ട് അതെന്ത് ചെയ്യാണ്, പിന്നെ അതിലിട്ടിങ്ങാണ്ട് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ അതിലിട്ട് കഴുകി കഴിഞ്ഞാൽ ഇത്ര ഡിഗ്രിയിൽ അത് ചൂടാവും ചെയ്യും. അപ്പോൾ ലഞ്ച് ബോക്സിൽ വല്ല അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് ക്ലീൻ ആകും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇടുന്ന ലിക്വിഡാണത്. ലിക്വിഡും ഒരു സാബുവിൻ്റെ മാതിരിക്കൊരു പീസ് സംഭവം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും അതിക്ക് ഇടണം, എന്നാലേ ഉള്ളൂ അത് എന്ത് ചെയ്യുള്ളൂ, വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അത് ഓരോ ടെമ്പറേച്ചർ ഉണ്ട്, നമുക്ക് ഏത് എയ്ക്ക് വേണമെങ്കിലും എന്ത് ചെയ്യുക ഇടാം. അത് ഇട്ടുങ്ങാണ്ട് അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ അതൊരു അര മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യും, അത് സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ ലഞ്ച് ബോക്സിൻ്റെ കിറ്റുണ്ടല്ലോ, അത് മെഷീനിൽ എന്ത് ചെയ്തു, അലക്കാനിട്ടു. രാത്രിയാകുമ്പോഴേ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. പിന്നെ മക്കളെ പൂളുണ്ടായിരുന്നു. അപ്പോൾ പൂള് അതിൽ വെള്ളം തുറന്ന് വെച്ചിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അതിക്ക് വെള്ളം നിറക്കാൻ പോയി. പിന്നെ ഉച്ച പറഞ്ഞില്ല, ഉച്ചക്കത്തെ പരിപാടി ഒന്നും ഫുള്ളായിട്ട് അങ്ങനെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പപ്പടം പൊരിച്ചതും ഒക്കെ ഉണ്ട് കേട്ടോ. ആകെ കിച്ചൺ ആകെ ഇതായി കിടക്കുകയാണ്. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, എല്ലാ പണിക്കൊന്നും നിന്നിട്ടുണ്ടായില്ല കേട്ടോ. അവർ വന്നിട്ട് ആക്കം പോലെ എന്ത് ചെയ്യുക, അടുക്കളയ്ക്ക് കയറാം. ഇന്നിപ്പോൾ ട്യൂഷനൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇന്ന് റെസ്റ്റ് കൊടുക്കട്ടെ വിചാരിച്ച്. അപ്പം ഇന്ന് ട്യൂഷനൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓലും അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ പണി പെട്ടെന്ന് തീരും. അപ്പം ഇന്ന് രാത്രിക്കൊക്കെ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, ഇക്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ പണികൾ എടുത്തോളൂ ഉണ്ടോയെന്നില്ലെന്ന് കേട്ടോ. അപ്പം പിന്നെ ഫുഡ് പിന്നെ ഇക്ക കൊണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഈ ഗ്യാസ് അടുപ്പായതുകൊണ്ട് എപ്പോഴും നമുക്കിങ്ങനെ കഴുകി കൊണ്ടുനടക്കാൻ കഴിയൂല. അതേമാതിരിക്ക് ഞാൻ ലിക്വിഡ് ഉപയോഗിച്ചിട്ടാട്ടോ അത് കഴുകൽ. ഈ ഇങ്ങനെ ലിക്വിഡ് മേടിക്കാൻ കിട്ടും. അതൊന്നുണ്ട് ആകെ ഒന്ന് അടിച്ചതിന് ശേഷം അതേമാതിരിക്ക് ഒന്നുണ്ട് കമ്പിച്ചണ്ടി കൊണ്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വെട്ടി തിളങ്ങും കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് ഇങ്ങനെ ബലം വെച്ചിട്ട് ഒരതൊന്നും വേണ്ട, മിനിറ്റ് നേരം കൊണ്ട് തന്നെ പിന്നെ എന്ത് ചെയ്യും, അതായിക്കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. സൈഡിൽ കൂടി ഒക്കെ ഒരതി കഴിഞ്ഞാൽ ആ കറുപ്പൊക്കെ പോയി കിട്ടും. പിന്നെ എപ്പോഴും ഇതിങ്ങനെ എടുക്കലും കഴുകലൊക്കെ ഒരു പണിയാണ് കേട്ടോ. കാരണം അല്ലപ്പോൾ ഞാൻ എന്ത് ചെയ്യലില്ല, എല്ലാ പണിയും കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്യാനൊക്കെ നിൽക്കൽ. ഇത് ഉപയോഗിക്കണവർക്ക് എല്ലാവർക്കും അറിയും കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞു ഞാൻ തുടച്ചോളാം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓളെന്ത് ചെയ്താ വന്നിക്കണ്, അത് തുടച്ചെടുക്കാനായിട്ട് വന്നിക്കണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ഈസിയാണ്, നല്ലോണം ഒന്ന് എന്ത് ചെയ്താൽ അമ്മായി തുടച്ച് ക്ലീനാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചാൽ നല്ല വൃത്തിയായി കിട്ടും ചെയ്യും. പിന്നെ ബ്രെഡും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് ഇതുവരെ ഒന്നും പാക്കാക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പാക്കാക്കാണ്ടായിരുന്നു. പിന്നെ നട്ട്സ് കുറേ കുപ്പിയിലിടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓല് പറഞ്ഞു ഞങ്ങൾ ഇട്ടോളാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അതിത്തെ കുറേ ഒഴിവാക്കും ഇടലും തിന്നലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കാഡമി ഒന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറേ കുറ്റങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ടേസ്റ്റാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടൂല.
അതാ.
ടേസ്റ്റ് നോക്കാം കുട്ടാ, എന്തൊരു ടേസ്റ്റാ?
സെയിം അല്ലേ?
ഇവരുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ പണിക്കും കൂടിത്തരും കേട്ടോ. അപ്പം ഞാൻ പുതിനയില ഇടാനും മല്ലിച്ചപ്പ് ഇടാനൊക്കെ ഞാൻ 2-3 പാത്രങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എന്ന് കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളറിയോ, ഒന്നും ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ചെറിയൊരു പാക്കറ്റ് ഞാൻ എപ്പോഴും അപ്പുറത്ത് നമ്മുടെ തൊട്ടടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങി കൊടുന്ന് വെക്കലായിരുന്നു കേട്ടോ. ഒന്നും നോക്കിയിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞാൽ ഒന്നും നോക്കിയിട്ടുണ്ടായില്ല. പിന്നെ സ്കൂൾ പൂട്ടിയേക്കുന്ന നമ്മളെ കുറച്ച് ഫ്രണ്ട്സ് നാട്ടിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അവരെ വീട്ടിലേക്ക് പോകാനും ഒക്കെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ വീഡിയോസ് പെൻഡിങ്ങാണ്, ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ പുതിനയില ഇപ്രാവശ്യം കിട്ടിയ വലിയ ഇലയാണ് കേട്ടോ. ഭയങ്കര വലിയ ലീഫാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓല് എന്ത് ചെയ്യാണ്, ഒരു പാത്രത്തിലാക്കിങ്ങാണ്ട് വെക്കുകയാണ്. അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിങ്ങാണ്ട് വെക്കുകയാണ് കേട്ടോ. ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാനും എടുക്കലും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. ഇങ്ങനത്തെ പരിപാടിയൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ഓൾ എന്ത് ചെയ്ത് തരും, എല്ലാം ചെയ്ത് അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് അമർത്തി തരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് ഫാൻ ഓണാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് നല്ല കാറ്റടിക്കുന്നുണ്ട്. പിന്നെ ഇക്ക കുറച്ച് ഇഞ്ചി അധികം മേടിച്ചുകൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചി പെട്ടെന്ന് ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്നാലേ ചിലപ്പോൾ പൂപ്പലിങ്ങനെ വരും. അപ്പം ഞാനും ഇതുപോലെ പാത്രത്തിലാക്കിങ്ങാണ്ട് എന്ത് ചെയ്യലാണ്, കുറച്ചുണ്ട് എടുത്ത് വെക്കലാണ് കേട്ടോ. ഇനി കുറച്ച് പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കാനുണ്ട്. നമ്മൾ അന്നൊരു പേസ്റ്റ് ഉണ്ടാക്കിയത് ഓർമ്മ ഉണ്ടോ? പിന്നെ മീനിനൊക്കെ മസാലക്ക് ചിക്കനും മസാലയൊക്കെ കൂട്ടാൻ പറഞ്ഞിട്ട് അത് കുറേ ആൾക്കാർ ട്രൈ ചെയ്തു, നല്ല മസാലയാണ്, ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി അത് ഉണ്ടാക്കിയിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എൻ്റെ കുടുംബത്തിൽ തന്നെ കുറേ ആൾക്കാർ അത് ഉണ്ടാക്കി വെച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്, പിന്നെ മസാല അങ്ങനെ കേട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മസാല ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇനി ഏതായാലും ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, ഇനി ആക്കം പോലെ കുറച്ച് ഉണ്ടാക്കിയൊക്കെ വെക്കണം. പിന്നെ കണ്ടല്ലോ മുളകൊക്കെ ദാ അതുപോലെ ചീഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു അടിഭാഗമൊക്കെ നന്നായിട്ട് ചീഞ്ഞിട്ടുണ്ട്. നമ്മൾ നെട്ടി കളഞ്ഞ് കഴുകിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യൽ എടുത്ത് വെക്കൽ കേട്ടോ. അപ്പോൾ അതാ മോളെ പാത്രം കഴുകാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പാത്രങ്ങൾ അവിടെ അങ്ങനെ സിങ്കിലിട്ട് കൊണ്ടുപോയി കൊടുത്ത പാവം അതവിടെ അങ്ങനെ ഇരുന്ന് മോറി തരും കേട്ടോ. അതിനിപ്പോൾ വീഡിയോയിൽ നിൽക്കണമെന്ന് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ആണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോക്കൊക്കെ എടുക്കുന്ന ആൾ ഇവളാണ് കേട്ടോ. കണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഒരു പൂപ്പലിങ്ങനെ വരും എന്നുള്ളത്. അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആ പൂപ്പലത്തെ ഭാഗങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് ചെത്തിക്കളഞ്ഞ് നാല് സൈഡും ചെത്തിക്കളഞ്ഞിങ്ങാണ്ടാണ്ട് ഉപയോഗിക്കലാണ് കേട്ടോ. ഒരു ദിവസം ഒരു ഷോപ്പത്തോരോട് പറഞ്ഞപ്പോൾ പോലും പറഞ്ഞു ഞങ്ങൾക്കും വരലുണ്ട്, ഞങ്ങൾ ഇതേമാതിരിക്ക് ചെയ്യലാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യണത്, നമ്മളിപ്പോൾ സാധനങ്ങൾ വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതാണ് കേട്ടോ ഞാനൊന്ന് വാങ്ങിയ പുതിയത് വാങ്ങിയൊരു തട്ട് പറഞ്ഞത്. എൻ്റെ അടുത്ത് ഇതിൻ്റെ ഒരു 4 തട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉപകാരം ഞാൻ ആലോചിച്ചങ്ങാണ്ട് വീണ്ടും ഒന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. നല്ല ഉപകാരമാണ്, നമുക്ക് സാധനങ്ങളൊന്നും കേടുവരാതെ കുറേ കാലം നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല വൃത്തിക്ക് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ഫ്രിഡ്ജൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ 3 തട്ടിൻ്റെത് മേടിക്കാൻ കാരണം എന്താ പറയുക, എനിക്ക് എപ്പോഴും ആവശ്യം വരിക മുളക്, ഇഞ്ചി, തക്കാളിയാണ് കേട്ടോ. അപ്പം അത് ഈ 3 സാധനങ്ങൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യണത്, ഇതാ ഇതുപോലെ എന്ത് ചെയ്യണത്, അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിങ്ങാണ്ട് ഞാൻ ഇങ്ങനെ വെച്ചെടുക്കുന്ന കേട്ടോ. അപ്പോൾ കണ്ടല്ലോ തക്കാളി, ഈ 3 സംഭവം നമുക്ക് എപ്പോഴും ആവശ്യം വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് വേഗം കിട്ടാൻ വേണ്ടിയിട്ട്, മറ്റേത് കുറച്ച് വലിയൊരു പാത്രമാണ്, അപ്പോൾ അതെടുക്കുന്ന പകരം ഇത് കണ്ടില്ലേ, ഇതിൽ 4 തട്ടാണ്, അതിൽ മറ്റേ 3 തട്ടേ ഉള്ളൂ. അപ്പോൾ അതെടുക്കണ പകരം ഇതെടുത്തതിൽ ബാക്കി വന്നത് ഞാൻ ഈ പാത്രത്തിലും എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പാടെ എടുത്ത് കേടെടുത്തിട്ടുണ്ടാന്ന് വിചാരിച്ച് നാരങ്ങയൊക്കെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കേടും പറ്റൂല കേട്ടോ. ഇതേമാതിരിക്ക് തന്നെ എന്ത് ചെയ്യും, ഇരിക്കും കുറേ കാലം. കണ്ടല്ലോ, ഇത് 3 തട്ടിൻ്റെതുമാണ്, ഇത് 4 തട്ടിൻ്റെതുമാണ് കേട്ടോ. ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയത്. പിന്നെയാണ് കേട്ടോ ഇത് വാങ്ങിയത്. പിന്നെ കുറേ കാലമായി ആ ഷോപ്പിൽ പോകുമ്പോൾ ഈ പാത്രം നോക്കി നടക്കണം കേട്ടോ, പക്ഷേ കിട്ടിയിട്ടുണ്ടായില്ല. ഇപ്പം ഞാൻ ആ ഷോപ്പിൽ പോയപ്പോഴാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ ആർക്കെങ്കിലും ഈ പിരാന്തുണ്ടോ, എന്തെങ്കിലും സ്റ്റിക്കർ കണ്ടാൽ പറിച്ചിടൽ? എനിക്കുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ സ്റ്റിക്കർ കാണുന്ന ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിലത്തെ സ്റ്റിക്കറൊക്കെ ഒന്ന് പറിച്ചിട്ട് പ്ലെയിനായിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അതിൻ്റെ അതൊക്കെ കളഞ്ഞിങ്ങാണ്ട് ഞാൻ എന്ത് ചെയ്യണം, ഒരു പാത്രത്തിൽ ഇട്ടേക്കാണ് കേട്ടോ. ഇതൊരു ഓട്ടപ്പാത്രമാണ്, ഇങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ട് ഒലിച്ച് പോകണ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്തിരി കുറച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേടാൻ നിൽക്കണം. അപ്പോൾ മോനോട് ഞാൻ പറഞ്ഞത് ഒഴിവാക്കിക്കണം ഇറങ്ങാണ്ട് ഓൻ കൊണ്ടുവന്ന് തരികയാണ് കേട്ടോ. ഓലാരോ കഴുകിങ്ങാണ്ട് വെച്ചതാണ്, പിന്നെ അത് കഴിച്ചിട്ടില്ല കേട്ടോ. അത് പൂപ്പലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വന്ന മുന്തിരി ഇതേമാതിരിക്ക് കഴുകിങ്ങാണ്ട് ഇങ്ങനത്തെ ഒരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ, കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തിന്നുകയും ചെയ്യാം. അതേമാതിരിക്ക് ബാക്കി വന്നാൽ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ ഞാൻ കുറച്ച് സാബൂനരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇംഗ്ലീഷ് പേരെന്താണെന്ന് ഇപ്പോൾ എനിക്ക് കിട്ടണില്ല. പിന്നെ ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ജ്യൂസും അതേമാതിരിക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വേവിച്ചിങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ, അതിൽ കൊക്ടെയിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ അത് കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ എന്ത് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, അതൊന്ന് എടുത്തേക്കാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പുട്ടുപൊടി ഇട്ടേക്കണ പാത്രം എൻ്റെ മോളെ കയ്യിൽ നിന്ന് ചാടിയിട്ട് അതിൻ്റെ അടപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടുപൊടി ഇട്ടേക്കാൻ ഞാനൊരു പാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ പിന്നെ ഞാൻ വാങ്ങിയ സംഭവം. ഇതിൽ മുട്ട പുഴുങ്ങുക, അതുപോലെ തന്നെ നമുക്ക് കുക്ക് ചെയ്യുക, ബിരിയാണി, നെയ്ച്ചോറ്, കബ്സ, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഗ്യാസിന് 30 റിയാലായിട്ട് ഇവിടെ കൂടിയിട്ടുണ്ട്. 30 റിയാലാണ് കേട്ടോ ഇപ്പോൾ ഒരു കുറ്റിക്ക് വില.
അപ്പോൾ ഗ്യാസ് പെട്ടെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ടിന് പ്രവർത്തിക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ ഇത്. കറണ്ടിനാണ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത് മിനിറ്റ് വെച്ചെങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യും, കുക്ക് ചെയ്യാനും ഒക്കെ പറ്റും. ഇതേമാതിരിക്ക് ഫ്ലഗിലാണ് കുത്തി വെച്ചാൽ മതി. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇത് കൊണ്ടുപോകാനും പറ്റും. ഞാൻ കുറേ ഇതായിക്കൊണ്ട് അത് മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. നല്ല സ്റ്റീലാണ് ഉള്ളിൽ, അതിൻ്റെ പുറത്ത് നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ മുട്ട പുഴുങ്ങാനോ പിന്നെ നമുക്ക് പൊറാട്ട ചൂടാക്കാനോ ആവിയിൽ വേവിക്കണ എല്ലാ സംഭവങ്ങളും നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കാം. പിന്നെ ഞാൻ വാങ്ങിയൊരു പാത്രമാണ് ഇതാ, പൊട്ടണ ഒരു പാത്രം കേട്ടോ. ഇത് കുറേ ആയിട്ടുണ്ട് ഞാൻ എൻ്റെ ഇക്കാനോട് പറയൽ തുടങ്ങിയിട്ട് ഇതൊന്ന് മേടിക്കണം മേടിക്കണം എന്നുള്ളത്. അപ്പോൾ എന്നും മേടിച്ചുതരാം മേടിച്ചുതരാമെന്ന് പറയും കേട്ടോ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഞാൻ പർച്ചേസിങ്ങിന് പോയപ്പോഴാണ് ഞാനിതിൻ്റെ എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഓരോ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ അപ്പം കിട്ടണം കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം കിട്ടണം. ഫസ്റ്റ് ഇങ്ങനത്തെ വന്നത് ചായ പാത്രമാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് 4 ദിവസം ചായ ഉണ്ടാക്കിയപ്പോൾ ആ പൂതിയാണ് തീർന്നിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ കിച്ചണൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ നിങ്ങൾ കണ്ട കിച്ചൺ തന്നെയല്ലല്ലോ ഈ കിച്ചണ്. അപ്പം നമുക്ക് കിച്ചൺ വൃത്തിയാക്കിയിട്ടൊരു സമാധാനമാണ്. പിന്നെ ഞാൻ കുറച്ച് ബെഡ്ഷീറ്റുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചൂടല്ലേ വരുന്നത്. അപ്പോൾ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കട്ടിലെ ബ്ലാങ്കറ്റൊക്കെ അലക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കട്ടി കുറഞ്ഞ 2-3 ബ്ലാങ്കറ്റും അതേമാതിരി തന്നെ ബെഡ്ഷീറ്റും കോഡ് സെറ്റായി വരുന്നുണ്ടല്ലോ അതും മേടിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഞാൻ ഹോൾസെയിലിനാണ് കേട്ടോ ഇത് അധികം മേടിക്കൽ. ഹോൾസെയിലിന് മേടിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവിൽ കിട്ടുകയും ചെയ്യും. പിന്നെ നല്ല ബെഡ്ഷീറ്റും ആക്കാറ് കേട്ടോ. ഞാൻ അധികം അവിടെ നിന്ന് തന്നെ കേട്ടോ മേടിക്കൽ. ഇത് എവിടെയെന്നുള്ളത് വെച്ചാൽ മദീന ഉണ്ടല്ലോ, മദീന ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് ഹോൾസെയിലിൻ്റെ കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ്, നമ്മൾ അറാജ് സൈഡിലായിട്ടൊക്കെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇനി ആർക്കെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഇവിടെ ഉപയോഗിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ബെഡ്ഷീറ്റാണ്. റേറ്റും കുറവാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റിനാണ് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത്. പിന്നെ വെയിറ്റും കുറവാണ് കേട്ടോ. ഇതാകെ 1 കിലോൻ്റെ അടുത്തേ ഉള്ളൂ, 1.25 കിലോനോ അങ്ങനെ എന്തേ ഉള്ളൂ കേട്ടോ. നാട്ടിലേക്ക് കൊണ്ടുപോകാനും നല്ലതാണ്. നമുക്ക് അലക്കി കൊണ്ടുനടക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പം ഞാനിത് ആദ്യം കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ് വാങ്ങിയത്. പക്ഷേ ഞാനിപ്പോൾ ഇതാണ് കേട്ടോ മേടിക്കുന്നത്. നമുക്ക് നല്ല സുഖമാണ്. 4 പില്ലോ കവറും ബെഡ്ഷീറ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ ബെഡിൻ്റെ അളവിനനുസരിച്ചാണ് ഇത് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഇത് ക്യൂൺ സൈസാട്ടോ വന്നിട്ടുള്ളത്. നല്ല ബെഡ്ഷീറ്റാണ്. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിയാൽ മതി. പിന്നെ ഞാൻ ഈ ചെറിയ കട്ടില്ലാത്ത ഈ പുതപ്പുണ്ടല്ലോ, ഇത് വാങ്ങിക്കണം വെറും 20 റിയാലിനാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റാണ് 20 റിയാൽ വാങ്ങിയിട്ടുള്ളത്. നല്ല ബ്ലാങ്കറ്റാണ് കേട്ടോ. അടിപൊളി ബ്ലാങ്കറ്റാണ്. നമുക്ക് യൂസ് ചെയ്യാനൊക്കെ സുഖമാണ് കേട്ടോ. പിന്നെ ഈ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് പെട്ടെന്ന് അലക്കാനൊക്കെ പറ്റുന്ന ടൈപ്പുമാണ്. അപ്പോൾ വേണ്ടവർ അവിടുന്ന് മേടിക്കാം കേട്ടോ.